എടുത്തുകൊണ്ട് അറിയാമോ? എന്നിട്ടെന്തോ അവർ കൂടെ കൂടെ വന്നിട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യാം, അത് കേസെടുക്കുക, നിങ്ങൾ മൊഴിയാണ്. അതിപ്പോ എനിക്ക് ഓപ്ഷൻ ഉണ്ട്.
അല്ലല്ല,
ഞാനല്ലേ സംസാരിക്കുന്നത്?
അതൊക്കെ സംസാരിച്ചോളൂ.
ഞാനല്ലേ സംസാരിക്കുന്നത്?
ഞങ്ങളെല്ലാം മാറ്റി വെക്കാം. അവിടെ നിൽക്കുന്നവരെല്ലാം ഞങ്ങൾ മാറ്റി വെക്കാം.
ഞാനല്ലേ സംസാരിക്കുന്നത്?
ഇല്ലല്ല, സാറ്, ഒന്നും കൂടെ സാറിന് മനസ്സിലായി എത്ര സമയമായി ഇത്?
നിങ്ങളെന്താ അങ്ങനെ സംസാരിക്കുന്നത്?
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കേട്ടു. ആദ്യം അവർ പറഞ്ഞു കൊടിമരത്തിന് മുമ്പിൽ ഇത് മാറ്റണമെന്ന് പറഞ്ഞു, മാറ്റി. ആ കമ്പി മാറ്റണമെന്ന് പറഞ്ഞു, കമ്പി പിഴുകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു പറഞ്ഞു. ആ കമ്പി വരെ ഞങ്ങൾ പിഴുതു മാറ്റി. ഇത് മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി 20 ലക്ഷം രൂപ ഇവിടുത്തെ ബഹുമാന്യനായ MLA PS Supal ആ റോഡിന് വേണ്ടി അനുവദിച്ച ഫണ്ടിന്റെ ബോർഡാ. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിന്റെയോ സമരത്തിന്റെയോ ബോർഡല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ബോർഡാ. ആ ബോർഡാണ് ഈ നാട്ടിലെ സാമൂഹ്യ ദ്രോഹിയായിട്ടുള്ള BJPക്കാരൻ വന്ന് അടിച്ചു തകർത്തത്. ഒരു അക്ഷരം മിണ്ടിയില്ല ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ. സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ ഈ നാട്ടിൽ? ഈ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? ആ രാഷ്ട്രീയ മാന്യതയും മര്യാദ ഞങ്ങൾ ഇത്രയും നേരം കാട്ടുമ്പോൾ തിരിച്ചത് കാട്ടണ്ടേ? ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും മാറി നിൽക്കാന്ന് പറഞ്ഞു. നിങ്ങൾ ബോർഡ് വെച്ചോ, നിങ്ങൾ എടുത്ത ബോർഡല്ലേ, നിങ്ങൾ വെച്ചോ. സ്റ്റേഷനിൽ പോയി അവർ ഒപ്പിട്ടു, ചെയ്തത് തെറ്റാണ്, ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ടു അവർ. ഈ പറഞ്ഞ ചെയ്ത ആള്, ഈ ഫ്ലക്സ് ബോർഡ് അടിച്ച് തകർത്തവർ BJPക്കാരുടെ സാന്നിധ്യത്തിൽ ആ ബോർഡ് തിരിച്ചവിടെ വെക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് വെക്കാൻ മനസ്സില്ലെന്നാ. ഈ നാട്ടിലെ ജനങ്ങളോടല്ലേ അവർ ഈ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്? അതുകൊണ്ട് അതൊന്നും കേട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോർഡ്, രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡാണ് അവരെടുത്തത്.
ഞാൻ സംസാരിക്കാം. അല്ലെ പിന്നെ ഇത് വേറെ കേസെടുക്കാവുന്ന.
സാർ ഒന്നുകൂടെ സംസാരിക്കും. ഞങ്ങൾ വീണ്ടും വിളിക്കാൻ തരാം. ഒന്നുകൂടെ സംസാരിക്കും. ഞങ്ങൾക്ക് ആവശ്യം ബോർഡ് വെക്കണം, സമാധാനപരമായി ഈ നാട്ടിൽ പോകണം. ഒരു മോശമായ സംസാരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് അവരൂടെ കേൾക്കാൻ തയ്യാറാവണ്ടേ? ഇതിൽ കൂടുതൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങളുടെ ബോർഡ് അടിച്ച് തകർത്തിട്ട് ഈ നാടിന്റെ വികസനത്തിന് ഒരു ഫണ്ട് അനുവദിച്ച് ഒരു ബോർഡ് അടിച്ച് തകർത്തിട്ട് ഞങ്ങൾ ഇനി അവരുടെ കാല് പിടിക്കണം? അതൊന്നും അനുവദിക്കത്തില്ല, അതൊന്നും സമ്മതിക്കത്തുമില്ല.
എന്തോ പറയുന്നത്?
അതൊക്കെ ഇനി നമുക്ക് ഞങ്ങളുടെ രാഷ്ട്രീയപരമായി എടുക്കും.
എപ്പോഴെങ്കിലും വെക്കാം.
ആ സാധനം
അത് സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ.
ഇത്
ഞാൻ ചോദിച്ചേ, ഒരു കൊടിയിടുമ്പോൾ പ്രശ്നം ഉണ്ടായി. ഉണ്ടായിട്ട് വന്നിട്ടേ ഇവർ തന്നെ കൊടി അവിടെ മാറ്റി അടിക്കേണ്ട കാര്യമാണോ? അടിക്കുന്ന ആരൊക്കെയാ? CPIക്കാരടിക്കുന്നത്. അന്ന് അടിക്കുന്നത്, അന്ന് അടിക്കുന്നത്. ആലോചിച്ച് നോക്ക്. അല്ല, അവരെ അടിച്ചു വെച്ചില്ലേ?
പോകരുത്, പോകരുത്, സുഗുണം പോകരുത്.